ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഓഗസ്റ്റ് 1 കർക്കിടകം 17 വ്യാഴാഴ്ച മുതൽ 31 ചിങ്ങം 15 വ്യാഴാഴ്ച വരെയുള്ള കന്നിക്കൂറുകാരുടെ ഓഗസ്റ്റ് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം 2, 3, 4 പാദക്കാർക്കും അത്ത നക്ഷത്രക്കാർക്കും ചിത്തിര 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഓഗസ്റ്റ് മാസത്തിൽ വലിയ ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ് ഇടവം രാശിയിൽ. ഓഗസ്റ്റ് 20-ന് മകയിരം നക്ഷത്രത്തിലേക്ക് വ്യാഴം നക്ഷത്രം മാറുന്നുണ്ട്. ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും കേതു കന്നിരാശിയിൽ അത്ത നക്ഷത്രത്തിലും സഞ്ചരിക്കുകയാണ്. ചെറുഗ്രഹങ്ങൾ ചടുലങ്ങളായിട്ട് ഈ മാസത്തിൽ പലതവണ മാറുന്നുമുണ്ട്. ചൊവ്വ ഓഗസ്റ്റ് 16-ന് മകയിരം നക്ഷത്രത്തിലേക്കും ശുക്രൻ 11-ന് പൂരം നക്ഷത്രത്തിലും 22-ന് ഉത്രം നക്ഷത്രത്തിലേക്കും രാശി മാറുന്നുണ്ട്. ബുധൻ 22-ന് ആയില്യം നക്ഷത്രത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. ഈ മാസത്തിൽ ഓഗസ്റ്റ് 3-ന് അമാവാസി ഒരിക്കലും ശ്രാദ്ധവും കർക്കിടകവാവുമാകുന്നു. ഓഗസ്റ്റ് 4-ന് കറുത്തവാവും ഓഗസ്റ്റ് 16-ന് ആടിയറുതി രാമായണ മാസ അവസാനവുമാണ്. ഓഗസ്റ്റ് 17-ന് ചിങ്ങം 1-ാം തീയതി ആവണി പിറപ്പാകുന്നു. ഓഗസ്റ്റ് 19 വെളുത്തവാവും ആവണിയവിട്ടവും രക്ഷാബന്ധനവും അന്ന് ആചരിക്കപ്പെടുന്നു. കൂടാതെ ഹേഗ്രീവോൽപത്തിയും അന്ന് തന്നെയാണ്. ഓഗസ്റ്റ് 20-ന് ശ്രീനാരായണ ഗുരുജയന്തിയും മംഗള ഗൗരി വ്രതാചരണവുമാണ്. 25-ന് ചട്ടമ്പിസ്വാമി ജയന്തിയും 26-ന് ശ്രീകൃഷ്ണ ജയന്തി അഥവാ അഷ്ടമി രോഹിണിയും ആചരിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. കന്നിക്കൂറുകാർക്ക് ഓഗസ്റ്റ് മാസത്തിൽ പലതരത്തിലുള്ള ഗുണഫലങ്ങൾ ലഭിക്കുകയും എന്നാൽ ധാരാളം ധനച്ചിലവോ ധനനഷ്ടം വരുത്തുന്ന എന്തെങ്കിലും സംഗതികളോ വന്നു ചേർന്നേക്കാൻ സാധ്യതയുണ്ട്. ചിന്തിക്കാതെയുള്ള പ്രവൃത്തികൾ മൂലം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ധനനഷ്ടമോ സ്വർണ്ണനഷ്ടമോ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അധിക ചിലവുകൾ വന്നേക്കാമെങ്കിലും ദൈവഗത്യ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും കൂടുതൽ ചിലവഴിക്കപ്പെടുക എന്ന് സമാധാനിക്കാം. കന്നുകാലി വളർത്തലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ കൃഷിക്കാർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. കന്നുകാലികളെ കൊണ്ടും മറ്റും നിങ്ങൾക്ക് പലതരത്തിലുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദേശ രാജ്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. പലതരത്തിലുള്ള വ്യാപാര ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുവാനും വിദേശവുമായിട്ടുള്ള ബന്ധം ദൃഢീകരിക്കുവാനും ഈ സമയം ഉതകുന്നതാണ്.
എന്നാൽ ആലോചനാപൂർവം മാത്രം എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതുമാകുന്നു. വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കുവാനും മറ്റും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഡിവോഴ്സ് കേസുകളും മറ്റും നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ബന്ധം പിരിയാനുള്ള വിധികളും വന്നേക്കാം. ഭൂമി സംബന്ധമായിട്ടുള്ള കേസ് വഴക്കുകൾ മുതലായവ നടത്തുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. സ്വന്തം പേരിൽ പൂർവിക സ്വത്തുക്കൾ ലഭിക്കുവാനും അത്തരം കേസുകളിൽ വിജയം കൈവരിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നു. വീടുപണി മുതലായവ അല്ലെങ്കിൽ വീടിന്റെ മെയിൻ്റനൻസ് മുതലായവ താൽക്കാലികമായിട്ട് നിർത്തിവെക്കേണ്ടി വന്നേക്കാം. അതിനുവേണ്ടി ധാരാളം പണച്ചിലവുകളും ഉണ്ടായെന്ന് വരാം. തൊഴിലിടങ്ങളിൽ നിങ്ങൾക്ക് അസാമാന്യമായ നിങ്ങളുടെ നൈപുണ്യം കൊണ്ടും ബുദ്ധിപൂർവമായിട്ടുള്ള ഇടപെടൽ കൊണ്ടും വളരെയധികം പ്രശംസ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുകയും ധനലാഭം ഉണ്ടാവുകയും ചെയ്തേക്കാം. വാഹനങ്ങൾക്ക് കേടുപാടുകൾ പറ്റാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാൽപാദങ്ങൾക്ക് പ്രത്യേകം പരിഗണന കൊടുക്കേണ്ടതുമാണ്. പിതാവിന് ചില്ലറ ശാരീരിക അസ്വസ്ഥതകൾ എന്തെങ്കിലും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് താൽക്കാലിക ഗുളികസ്ഥിതി ഫലം കൊണ്ട് കന്നിക്കൂറുകാർക്ക് ഓഗസ്റ്റ് മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും ഏതെല്ലാം ദിവസങ്ങൾ ചില കാര്യങ്ങൾക്ക് പ്രത്യേകം ശ്രദ്ധ പുലർത്തണമെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. കന്നിക്കൂറുകാർക്ക് ഓഗസ്റ്റ് 1, 8, 16, 23, 30 എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പനി, ജ്വരം മുതലായവയോ ത്വക്ക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ ദീർഘദൂര യാത്രകൾ ആരംഭിക്കുകയോ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാതിരിക്കുകയോ ചെയ്യുന്നതും നന്നായിരിക്കും. 18, 25 എന്നീ ദിവസങ്ങളിൽ കിട്ടാനിരുന്ന ധനം കിട്ടാതിരിക്കുക അല്ലെങ്കിൽ ലാഭമാകുമെന്ന് പ്രതീക്ഷിച്ച പലതും അന്നേ ദിവസം ലാഭമായി തീരാതിരിക്കുക അല്ലെങ്കിൽ കിട്ടാനുള്ള ധനം ആ ദിവസം കിട്ടാതിരിക്കാനും ഇടയുണ്ട്. 4, 5, 11, 12, 19, 26 എന്നീ ദിവസങ്ങൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. കുടുംബത്തിലും ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ കർമ്മരംഗത്തും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഈ ദിവസങ്ങളിൽ നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. 7, 14, 15, 21, 22, 29 എന്നീ ദിനങ്ങൾ പിതാവിനും ചില്ലറ അസുഖങ്ങളോ അസ്വസ്ഥതകളോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ ബിസിനസ്സുകാർക്ക് ചില്ലറ ഭാഗ്യക്കേടുകളോ മറ്റും വന്നേക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിടാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. 2, 9, 10, 17, 24, 31 എന്നീ ദിവസങ്ങളിൽ വയറ് സംബന്ധമായ അസുഖങ്ങളെ കരുതിയിരിക്കേണ്ടതാണ്. അതുപോലെ ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിലൊന്നും ഒപ്പുവെക്കാതിരിക്കുന്നതും ഉത്തമമായിരിക്കും. ദോഷങ്ങളുടെ പരിഹാരാർത്ഥവും ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിനുമായി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കരിക്കഭിഷേകം, ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് മാല, പുഷ്പാഞ്ജലികൾ മുതലായവ നടത്തിക്കേണ്ടതാണ്. മഹാവിഷ്ണുവിങ്കൽ സഹസ്രനാമാർച്ചന, തുളസിമാല സമർപ്പണം, ശിവങ്കൽ മൃത്യുഞ്ജയാർച്ചന, വിളക്ക്, ധാര മുതലായവ നടത്തിക്കൊണ്ടും നിങ്ങൾക്ക് ദോഷശാന്തി വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.